ഹലോ, എല്ലാവർക്കും ആദീസ് കിങ്ഡം ഓഫ് ഗ്രേറ്റ്നസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എയ്ത്ത് വീക്ക് എവിക്ഷനിലെ ഇന്നത്തെ പത്തര വരെയുള്ള സൂപ്പർ ഫൈനൽ വോട്ടിംഗ് റിസൾട്ടാണ്. കൂടുതൽ വോട്ടിംഗ് റിസൾട്ട് അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയുന്ന വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരെന്ന് താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇപ്പോൾ ഫൈനൽ വോട്ടിംഗ് റിസൾട്ടിൽ ഒന്നാം സ്ഥാനത്ത് അനീഷ് തന്നെയാണ് തുടരുന്നത്. എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് വോട്ടുമായി അനീഷ് ഒന്നാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ തുടരുകയാണ്, സേഫ് സോണിലാണ്. രണ്ടാം സ്ഥാനത്തിൽ ഷാനവാസ് തന്നെ തുടരുകയാണ്. അറുപത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വോട്ടുമായി ഷാനവാസ് തന്നെ രണ്ടാം സ്ഥാനത്ത് ഉറച്ചു നിൽക്കുന്നു. മൂന്നാം സ്ഥാനത്ത് ലക്ഷ്മി തന്നെയാണ് തുടരുന്നത്. നാൽപ്പത്തയ്യായിരത്തി തൊണ്ണൂറ്റി എട്ട് വോട്ടുമായി ലക്ഷ്മി മൂന്നാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ തുടരുന്നു. നാലാം സ്ഥാനത്ത് തന്നെയാണ് തുടരുന്നത്. നാൽപ്പത്തയ്യായിരം വോട്ടുമായി ജിസേൽ നാലാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് ആദില തന്നെയാണ് ഉള്ളത്. നാൽപ്പതിനായിരത്തി എണ്ണൂറ് വോട്ടുമായി ആദില അഞ്ചാം സ്ഥാനത്താണ്. ഇതുവരെ നാലാം സ്ഥാനത്ത് പോയിട്ടില്ല. ആറാം സ്ഥാനത്ത് അക്ബർ തന്നെയാണ് തുടരുന്നത്. നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടുമായി അക്ബർ ആറാം സ്ഥാനത്ത് തന്നെ ഇപ്പോഴും എപ്പോഴും ഉണ്ട്. ഏഴാം സ്ഥാനത്ത് ജിഷിൻ തന്നെയാണ് തുടരുന്നത്. മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വോട്ടുമായി ജിഷിൻ ഏഴാം സ്ഥാനത്ത് തന്നെയുണ്ട്. ഇത് നല്ല വോട്ടാണ്. എട്ടാം സ്ഥാനത്ത് ആര്യൻ തന്നെയാണ് തുടരുന്നത്. മുപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ് വോട്ടുമായി ആര്യൻ എട്ടാം സ്ഥാനത്ത് തന്നെ ഇപ്പോഴും നിൽക്കുക തന്നെയാണ് ചെയ്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒമ്പതാം സ്ഥാനത്ത് ഡോക്ടർ ബിന്നി തന്നെയാണ് ഉള്ളത്. മുപ്പത്താറായിരത്തി നാനൂറ് വോട്ടുമായി ബിന്നി ഡേഞ്ചർ സോണിലാണ് ഇപ്പോൾ ഉള്ളത്, ചെറിയ ഡേഞ്ചർ സോണിൽ. പത്താം സ്ഥാനത്ത് സാബുമോൻ തന്നെയാണ് തുടരുന്നത്. മുപ്പത്തയ്യായിരത്തി തൊള്ളായിരം വോട്ടുമായി സാബുമോൻ നല്ല ഡേഞ്ചർ സോണിൽ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. പതിനൊന്നാം സ്ഥാനത്ത് അഭിലാഷ് തന്നെയാണ് തുടരുന്നത്. മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തേഴ് വോട്ടുമായി അഭിലാഷ് ഡേഞ്ചർ സോണിൽ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച അഭിലാഷും സാബുമാനുമായിരിക്കും പോവാൻ ചാൻസ് ഉള്ളത്. ഇനി ഇന്നും നാളെയുമായിട്ട് അറിയാം ലാലേട്ടൻ ആരെയാണ് പുറത്താക്കുന്നതെന്ന്. ഇനി അടുത്ത വോട്ടിംഗ് റിസൾട്ട് ഞാൻ തിങ്കളാഴ്ച നാല് മുപ്പതിന് പറയുന്നതാണ്. അതുവരേക്കും tata, bye bye, see you next video.